ഉണരട്ടെ യൗവനം, പുലരട്ടെ സാന്ത്വനം. ഉണരട്ടെ യൗവനം, പുലരട്ടെ സാന്ത്വനം. തളരുമ്പോൾ തണലേകാൻ SYS സാന്ത്വനം. ഉണരട്ടെ യൗവനം, പുലരട്ടെ സാന്ത്വനം. ഉണരട്ടെ യൗവനം, പുലരട്ടെ സാന്ത്വനം. പുലരട്ടെ സാന്ത്വനം. ധർമ്മപാലകർ അരുളിയ ധന്യവീഥിയിൽ കർമ്മവീര്യം തോന്നിടാതെ അണിനിരന്നിടാം. ദുരിതമഴയിലാശ്വാസക്കുട നിവർത്തിടാം. വ്യഥയറിഞ്ഞ രോഗികൾക്ക് തണലൊരുക്കിടാം. തളരുമ്പോൾ തണലേകാൻ SYS സാന്ത്വനം. ഉണരട്ടെ യൗവനം, പുലരട്ടെ സാന്ത്വനം. ഉണരട്ടെ യൗവനം, പുലരട്ടെ സാന്ത്വനം. പുലരട്ടെ സാന്ത്വനം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, സംഘടനാ പ്രവർത്തകർ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഇങ്ങനെ ഒരു സ്ഥാനം അള്ളാഹു തന്നു. അതിൽ അഹങ്കരിക്കുകയല്ല, മറിച്ച് അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി ചെയ്യാൻ സാധിച്ചാൽ അത് വലിയൊരു മുതൽക്കൂട്ടാണ്. പ്രത്യേകിച്ച് സാന്ത്വനം എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് വളരെയധികം സന്തോഷം കിട്ടുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ ഇന്നലെ ഞാനും സലീം ഉസ്താദ് ഇന്നലെ തിരൂർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ നമ്മളെ പൊന്നാനിന്ന് ഒരു ക്യാൻസർ രോഗി കീമോ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അവർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും ഡോക്ടർ പെട്ടെന്ന് ലീവായത് കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അവരെ മറ്റേ വീൽ ചെയറിൽ മുകളിൽ കൊണ്ടുപോയൊക്കെ ചെയ്തു. പിന്നെ അവിടെ ഒരുപാട് നേരം അവിടെ സംസാരിച്ചു. ആ സംസാരത്തിനിടയിൽ എന്നോട് ചോദിച്ചു, മോനെ ഇജ്ജ് എന്നോട് ഉണ്ടാവുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉണ്ടാവില്ല, ഞാൻ 1.5 മാസം കൂടുമ്പോൾ ഒരിക്കൽ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞു, 1.5 മാസത്തിൽ ഒരിക്കൽ എനിക്ക് എന്താ കിട്ടുക, എന്നും വന്നൂടെ എനിക്കാണ്, ഓരോ കഴിഞ്ഞാൽ പൈസ കിട്ടുന്നത് എങ്ങനെയാണ്? അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മള് ഒരു സേവനമായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ആ ഉമ്മ ഒരു പാവം വളരെ വിഷമമുള്ള ഒരു ആളാണ്. അവര് നമുക്ക് വല്ലാതെ ദ്വാരം തന്നു. അപ്പൊ ഈ പ്രവർത്തനത്തിൽ നമുക്ക് കിട്ടുന്ന വലിയൊരു ഊർജം അതാണ്. ഒരുപാട് ആളുകൾ ദുആ ഉണ്ടാവും. അവർക്ക് നമ്മൾ ചെറിയ സേവനം ചെയ്യുന്നത് വളരെ ചെറുതാണെങ്കിലും അവർക്ക് കിട്ടുന്നത് വലിയ, അവർക്ക് മനസ്സിന് വലിയ സന്തോഷമുള്ള സംഗതിയാകുമ്പോൾ അവര് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുമ്പോൾ അത് അള്ളാഹു കബൂലാകുമല്ലോ. ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു മേഖലയിലേക്കും ഇതിനോട് വല്ലാതെ ഇഷ്ടപ്പെടാനുള്ള കാരണം. ഇത് നമുക്കും നമ്മുടെ വീടുകളിൽ നമ്മുടെ ഉമ്മമാരെ ദുആകളൊക്കെ നമുക്ക് വളരെയധികം കിട്ടാൻ ചാൻസ് ഉള്ള സംഭവമാണ്. സാന്ത്വന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ചിലപ്പോൾ പുറത്തു ആളുകൾക്ക് ചെയ്താൽ മാത്രമൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മമാർക്ക്, നമ്മളെ അയൽവാസികൾക്ക്, നമ്മളെ കൂട്ടുകാർക്ക്, നമ്മളെ സുഹൃത്തുക്കൾക്ക് ചെയ്താൽ അവരൊക്കെ മനസ്സറിഞ്ഞ് ഒന്ന് ദുആ ചെയ്താൽ അതിലൊക്കെ അള്ളാഹു വലിയ ഈ ഇജാബത്ത് തരികയും അതിലൂടെ നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാനമാണല്ലോ. ദുനിയാവിൽ ജീവിച്ച് അങ്ങ് മരിച്ചു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആവണല്ലോ. അല്ലാതെ വെറുതെ ജീവിച്ചു ഞാൻ എന്നെ ആളെ ഞാൻ കുറെ സമ്പാദിച്ചു എന്ന് പറയണമെന്ന് കാര്യമില്ല. മരിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ അള്ളാഹിന്റെ അടുത്ത് നമുക്ക് കേസിലായി പോകണം. അപ്പോ അതിനുള്ളത് മുഅ്മിനീങ്ങളെ ദുആവും അവരെ ആത്മാർത്ഥതയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് നമ്മളെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഉമ്മമാരൊക്കെ ഒക്കെ നമ്മള് എന്തെങ്കിലും മനസ്സറിഞ്ഞ് ചെയ്യുമ്പോ അവര് വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവര് പീടികയിൽ പോയി സാധനം മേടിച്ചുകൊണ്ടിരാൻ പറയുമ്പോ അവർക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ളത് ചെയ്തു കൊടുത്താൽ അവര് മനസ്സറിഞ്ഞൊന്ന് ദുആ ചെയ്താൽ അത് മതിയാവും നമ്മൾ ആഖിറും ദുനിയാവും കേസിലാവാൻ. അത്തരത്തിലുള്ള നല്ലൊരു മക്കളായി അള്ളാഹു നമ്മളെയും എല്ലാവരും മാറ്റി തരട്ടെ. ആഖിറത്തിലും അതുപോലെ തന്നെ സ്വർഗത്തിലൊക്കെ ഇതുപോലെ ഒരുമിച്ച് കൂടാനും ദീനിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഈ സമയത്ത് ഞാൻ ഇനി പ്രത്യേകം പറയാനില്ല. സുബൈറും സിറാജും ഉസ്താദൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല, പ്രയാസപ്പെടുത്തുന്നില്ല. അതായത് ദോഹത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ധർമ്മപാലകർ അരുളിയ ധന്യവീഥിയിൽ കർമ്മവീര്യം തോന്നിടാതെ അണിനിരന്നിടാം. ദുരിതമഴയിലാശ്വാസക്കുട നിവർത്തിടാം. വ്യഥയറിഞ്ഞ രോഗികൾക്ക് തണലൊരുക്കിടാം. തളരുമ്പോൾ തണലേകാൻ SYS സാന്ത്വന.